Adimaly സിഐയുടെ മർദ്ദനത്തെ തുടർന്ന് അടിമാലിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വർക്ക്ഷോപ്പ് അസോസിയേഷൻ Adimaly യൂണിറ്റ് പ്രസിഡന്റ് അനിൽ പി.ആറിനെ അടിമാലി സിഐ ലൈജുമോൻ പി.വി. മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഓൾ കേരള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അസോസിയേഷൻ അടിമാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അടിമാലി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയത്. നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
തല്ലിയ കാട്ടാള, നാണമുണ്ടോ ഇവിടെ ഇരിക്കാൻ? രാജിവെച്ച് പുറത്തു പോകും.
ഓൾ കേരള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് മാധവൻ പ്രതിഷേധമറിയിച്ച് സംസാരിച്ചു.
ഒരു കാരണവശാലും സംഭവിക്കാൻ മേലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടായാൽ ഞങ്ങൾക്ക് ചെയ്യാവുന്നത് വേറെ രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ലെങ്കിലും ഒരു വണ്ടിയും, പോലീസിൻ്റെ വണ്ടി ഉൾപ്പെടെ ഒരു വണ്ടിയും പണിയില്ല എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ ഒരു വണ്ടിയും ഞങ്ങൾ ആരും തന്നെ പണിയുന്നില്ല. അതാണിപ്പോൾ നിലവിൽ എല്ലാവരുടെയും വികാരം ഇവിടെ പറഞ്ഞത്. കാരണം ഇതില്ലെങ്കിൽ ഞങ്ങൾ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി.എം. ബേബി പ്രതിഷേധമറിയിച്ചു.
ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണഗതിയിൽ ഇവിടെ ജനങ്ങൾ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഹൈവേ സംരക്ഷണ സമിതി, അതുപോലെ തന്നെ ഹൈവേ ജാഗ്രതാ സമിതി ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം സഹായങ്ങൾ പോലീസിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു സംഭവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
Association joint secretary Padmanabhan, unit committee അംഗങ്ങളായ അസി പാറേക്കാട്ടിൽ, മഹേഷ് ഭാസി, ജയൻ കല്ലാർകുട്ടി, യൂണിറ്റ് ട്രഷറർ ജയപ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. വാഹനമിടിച്ചതുമായി ബന്ധപ്പെട്ട് അടിമാലി പോലീസ് സ്റ്റേഷനിലെത്തിയ അനിലിനെ പ്രകോപനം കൂടാതെ സിഐ ലൈജുമോൻ പി.വി. മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. മരണാവശ്യത്തിനായി പെരിഞ്ചാംകുട്ടിയിൽ നിന്നും അടിമാലിയിലേക്ക് വരികയായിരുന്ന അനിലിന്റെ ഭാര്യയുടെ സഹോദരി സൗമ്യയുടെ വാഹനത്തിൽ മറ്റൊരു വാഹനം ഇടിക്കുകയും ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തുകയുമായിരുന്നു. സംസാരിക്കുന്നതിനിടയിലെത്തിയ സിഐ യാതൊരു പ്രകോപനവും കൂടാതെ അനിലിന്റെ മുഖത്ത് മർദ്ദിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധത്തിന് വഴിയൊരുക്കിയത്. സംഭവത്തെ തുടർന്ന് ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമന അടിമാലി പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണം ആരംഭിച്ചു. അനിലിന്റെ ഭാഗത്തുനിന്നും പരാതി കിട്ടിയാൽ ഉടൻ തന്നെ അന്വേഷണം നടത്തുമെന്നും ഡിവൈഎസ്പി രാജൻ കെ അരമന അറിയിച്ചു. News bureau, Adimaly.